N C S Tamil B G M.
നിശബ്ദരായിരിക്കണം കേട്ടോ. ഏഹ് നമ്മൾ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത നേരത്തെ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞിരുന്നു അല്ലേ? എന്താണ്? പരിസ്ഥിതി ദിനമാണ്. അപ്പോൾ പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ചിട്ട് നമുക്ക് ഇന്ന് ഒരു ആ, പിന്നെ സീഡ് ക്ലബിന്റെ ഉദ്ഘാടനമുണ്ട്. സീഡ് ക്ലബിന്റെ ഉദ്ഘാടനം നമുക്ക് നടത്തുന്നത് നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ട ഗസ്റ്റാണ്, നമ്മുടെ സിനിമാ നടൻ. അറിയോ നിങ്ങൾക്ക്? ഏഹ് മനോരഞ്ജൻ സാറെയൊക്കെ അറിയോ? ഏഹ് ഒരുപാട് സിനിമ സിനിമകളിലൊക്കെ അഭിനയിച്ച ആളാണ്. ഏഹ് നിങ്ങൾക്ക് സിനിമകളിലൊക്കെ കാണാം കേട്ടോ. അപ്പോ അദ്ദേഹത്തിന്റെയും ആ, അതുപോലെ തന്നെ മറ്റൊരു ഡോക്ടർ പ്രമോദ് സാറാണ്. അദ്ദേഹവും ആ, ഇതുപോലെ ഒരുപാട് സിനിമകളിലും സീരിയലിലൊക്കെ അഭിനയിച്ച ആളാണ്. ഏഹ് വേറെയും അഭിനേതാക്കളുണ്ട്. ആ, ഇതുപോലെ ആ, പിന്നെ ഇനി അടുത്ത ഒരു സിനിമ ഇവര് ചെയ്യുന്നുണ്ട്. ഏ,
N C S Tamil B
ഒരു മരം കണ്ടോ? അവിടെ നമ്മളെ കളറില് നമ്മുടെ തള്ളവിരല് ആ കളറിൽ മുക്കിയിട്ട് കളറിനെ പ്രസ് ചെയ്തിട്ട് അവിടെ കൊണ്ടുപോയി നമ്മളെ ഇലയുടെ ഭാഗത്ത് കൊണ്ടുപോയി എന്ത് ചെയ്യുക? പ്രസ് ചെയ്യുക. നമ്മൾ തമ്പ് പതിപ്പിക്കില്ലേ, അതേപോലെ ചെയ്യാം. അത് ചെയ്ത് ഉദ്ഘാടനം ചെയ്തത് ഇവരാണ്. അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും എന്ത് ചെയ്യാം? ഇതേപോലെ പോയി അത് നല്ലൊരു ചെടിയാക്കി നല്ലൊരു വൃക്ഷമാക്കി മാറ്റാം. റെഡിയല്ലേ?
G M. N C S Tamil B G M.
ഇത് കഴിഞ്ഞാൽ നാലാം ക്ലാസ്സിലെ കുട്ടികൾ ലൈനായി വരിക. ലൈനായിട്ട് അവിടെ.
അവരുടെ കൂട്ടായ്മയുടെ ആ, വകയായിട്ട് നമ്മുടെ എൽ കെ ജിയിലെ എൽ കെ ജിയിലെ കുട്ടികൾക്ക് പുസ്തകമാണ് നമുക്ക് തന്നിട്ടുള്ളത്. അത് L K G കുട്ടികൾ വിതരണം ചെയ്തു.
N C S Tamil B G M.
He's a freaking badass man. Bloody sweet.
N C S Tamil B G M.
He's a freaking badass man.
N C S Tamil B G M.
ஆரம்பிக்கலாங்களா?
S M Music Tech.